അനുമോളുടെ Ex-boyfriend എന്ന് കേൾക്കപ്പെടുന്ന ജീവൻ ബിഗ് ബോസ് വീടിനകത്ത് കയറിയോ? കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മൾ പറഞ്ഞതാണ്, ഈ ആഴ്ച ബിഗ് ബോസ് വീടിനകത്ത് ഒരു വൈൽഡ് കാർഡ് പോലെ, ഒരു ചലഞ്ചർ പോലെ എന്നാ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടും കൂടിയാണ് വരുന്നതെന്ന്. എന്താണ് സംഭവം, അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഓക്കെ, അപ്പോൾ അറിയുന്ന ഒരു വിവരം നമ്മുടെ ആ, അനുമോളുടെ Ex-boyfriend എന്ന് കേൾക്കപ്പെടുന്ന, എനിക്കതിനകത്തൊരു ഉറപ്പൊന്നുമില്ല, കേൾക്കപ്പെടുന്ന ജീവൻ ബിഗ് ബോസ് വീടിനകത്ത് ആ, കേറാ കേറുന്നു എന്നുള്ളൊരു കാര്യമാണ്. അത് ചിലപ്പോൾ ഇന്ന് കയറിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഇന്ന് കയറിയിട്ടുണ്ടാവും, ചിലപ്പോൾ നാളെ ആയിരിക്കും കയറുന്നത്. ഇന്ന് കയറിയെങ്കിൽ നമുക്ക് നാളെ എന്തായാലും ടെലികാസ്റ്റിൽ കാണാൻ പറ്റും, ലൈവിൽ കാണാൻ പറ്റും. ഇനി അഥവാ നാളെയാണ് കയറുന്നതെങ്കിൽ നമുക്ക് മറ്റന്നാൾ കാണാൻ പറ്റും. ഓക്കെ, ചിലപ്പോൾ പ്രൊമോ വരുമ്പോഴത്തേക്ക് ഇന്നത്തെ പ്രൊമോയിലും കാണും. ജീവൻ മാത്രമല്ല കയറുന്നത്, ആ, ജീവന്റെ കൂടെ ഏ, ഒരു നടിയും കൂടെ കയറുന്നുണ്ട്. നമ്മുടെ ഉം, ഈ പറയുന്ന സീരിയലിന്റെയും കൂടി പ്രൊമോഷൻ ആണല്ലോ. ഞാൻ ജീവനെ അറിഞ്ഞുകൂടാത്തവർക്ക് ജീവനെ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ദേ, ഇതാണ് ജീവൻ. ഓക്കെ, ഇതാണ് ജീവൻ. ഇനി ജീവന ജീവന്റെ ആ, കൂടെ ഒരു പേരായിട്ട് ഒരു പെങ്കൊച്ചും കൂടി കയറുന്നുണ്ട്. ഇതാണ് ആ പെങ്കൊച്ച്. എനിക്ക് പേരൊന്നും എനിക്ക് അറിയത്തില്ല. ഇതാണ് ആ പെങ്കൊച്ച്. ഞാൻ പേരൊന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. സൂഫി മരിയ. ഓക്കെ, ഇവർ രണ്ടുപേരും ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുന്നു എന്നൊരു കാര്യമാണ് അറിയുന്നത്. കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്, ആ, ഒരു പക്ഷേ ചിലപ്പോ ഇവരെ ഒരു ദിവസം വീടിനകത്ത് നിൽക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഒരു ദിവസം, ഒന്നിലധികം ദിവസം നിർത്തുമെന്ന് തോന്നുന്നില്ല. കാരണം സീരിയലിന്റെ ഷെഡ്യൂൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാര്യം കേൾക്കുന്നുണ്ട്, ഞാൻ ഉറപ്പെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, എന്തെങ്കിലും കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വെച്ചൊരു കളിയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിക്കുന്നത് ഒന്നും പറയണ്ട, തുമ്പറ്റത്തെത്തിയിട്ട് പറയാമെന്ന് കരുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജീവൻ ബിഗ് ബോസ് വീട്ടിൽ കയറുന്നു എന്നറിയുന്നു. ഒരു ദിവസം നിൽക്കുമെന്നാണ് കേൾക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും പ്ലാൻ ചേഞ്ച് ആവാം. ഇവർ മെയിൻലി പോകുന്നത് ഈ പറയുന്ന പ്രൊമോഷന് വേണ്ടിയിട്ടാണ്, സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും കൂടി പോകുന്നത്. ഇവരുടെ പുതുതായിട്ടുള്ള ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന സീരിയൽ ലോഞ്ച് ചെയ്യാൻ പോവാണ് ഇരുപത്തി എട്ടാം തീയതി വരുന്ന തിങ്കളാഴ്ച മുതൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിന്റെ പ്രൊമോഷനാണ് പോകുന്നത്. പക്ഷെ ഈ പോകുന്ന ആൾക്ക് അനുമോളുമായിട്ടൊരു മുൻ ആ, എന്താ പറയുക, Ex-boyfriend ആണെന്നൊക്കെ കേൾക്കപ്പെടുന്നത് കൊണ്ട് ഒരു പക്ഷേ അവിടെ ഒരു ദിവസം നിർത്തി കഴിഞ്ഞാലും കുറച്ച് ഇച്ചിരിയെങ്കിലും കണ്ടന്റുകൾ എന്തെങ്കിലും രീതിയിൽ അവർക്ക് കിട്ടാതിരിക്കില്ല. സോ അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ കൊള്ളാമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ചിലപ്പോൾ നിർത്തുമായിരിക്കാം, നമുക്ക് പറയാൻ പറ്റൂല. പ്രൊമോഷന് പോയാൽ ചിലപ്പോൾ ഈ പെങ്കൊച്ചിനെ തിരിച്ചു വിട്ടിട്ട് ജീവൻ ഒരു ദിവസം നിർത്തിയാലോ, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരെ നിർത്തിയാലോ. ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നുമില്ല, ആ, അതിലോട്ട് പോകുന്നുമില്ല. ആ, എന്തായാലും ഇതിൻ്റെ ഒരു നൂറ് ന്യൂസ് ഇപ്പം അച്ചടിച്ചിറങ്ങും. അതുകൊണ്ട് ഞാൻ അതൊന്നും മിണ്ടുന്നില്ല. എന്തായാലും പ്രൊമോഷന് വരുന്നു, അത്ര മാത്രം അപ്പം പറഞ്ഞാൽ മതി, അത്ര മാത്രം അറിഞ്ഞാൽ മതി. പ്രൊമോഷന് വേണ്ടി വരുന്നു. ഇന്ന് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ കാണാം, അല്ലെങ്കിൽ പ്രൊമോയിൽ കാണാം. അഥവാ നാളെയാണ് കയറുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റന്നാൾ കാണാം. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം, പ്രൊമോഡ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.